ഹലോ ഗേയ്സ്, നമസ്കാരം. ഇന്ന് നമ്മളെ നമ്മുടെ Skyland ബോയ്സിലെ പുതിയൊരു വീഡിയോസ്. നമ്മൾ ഇവിടെ ഒരു ചെറിയ കുളമുണ്ട്, ഒരു കുഴി, ചെറിയ ചാലുണ്ട്. ആ ചാലിൽ നമ്മൾ വീശി, നമ്മൾ കൊച്ചൻ വീശിയിട്ട് വല്ലതും കിട്ടുമെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പം വീശി വീശാൻ വല വലിക്കാനുള്ള പരിപാടിയൊക്കെ നോക്കുവാണ്. അപ്പോൾ അതിൻ്റെ മീനിടാനാണെന്ന് തോന്നുന്നൊരു വലയൊക്കെ കയ്യിലുണ്ട്. നമുക്ക് ഏതായാലും ഒന്ന് നോക്കാം. ആൾ ചരടൊക്കെ എടുത്ത് കയ്യിലിടുന്നുണ്ട്. ചരടൊക്കെ കയ്യിലിട്ടിട്ട് ഇനി വല വലിക്കാനുള്ള പരിപാടിയിലാണ്. ഇവിടെ ചെളിയുണ്ട്, ഭയങ്കരമായിട്ട് കണ്ടമാനം ചെളിയുള്ളൊരു സ്ഥലമാണ്. ആ സ്ഥലത്താണ് ഒന്ന് വല വീശിയിട്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ വല വീശിയ സ്ഥലങ്ങൾ സ്ഥലം കണ്ടിട്ട് അതിൻ്റെ ലക്ഷ്യമുള്ള ഇതൊന്നും കാണുന്നില്ല. പിന്നെ ഇവൻ മീൻ പിടിക്കുന്ന കാര്യത്തിൽ വളരെ മിടുക്കനാണ്. മിടുക്കനായതുകൊണ്ട് അവൻ്റെ ചിന്താഗതികളും കാര്യങ്ങളും എല്ലാം വെച്ചിട്ട് അത് എത്രത്തോളം വിജയകരമാകുമെന്നുള്ള കാര്യം നമുക്ക് ഈ വല വലിച്ചെടുക്കുമ്പോൾ നമുക്ക് നോക്കാം. ഏതാണ്ടൊക്കെ കമ്പോ കോലോ ഒക്കെ മുകളിലേക്ക് പൊങ്ങി വരുന്നുണ്ട് വലയുടെ. ഇത് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ഈ ചാല് കണ്ടിട്ടും ഒക്കെ കണ്ടിട്ട് പുള്ളിക്ക് ഇതൊന്നും വലിയ കാര്യമാണ്. സ്ഥിരം ഈ പരിപാടികളായി മീൻപിടുത്തവും ചൂണ്ടയിടീച്ചിലും. ബായി വല്ലതും ഉണ്ടോ ബായി? എന്നേ മീനുണ്ടോ? മറിയുന്നുണ്ടോ? ആണോ? മീനുണ്ടെന്നാ ബായി പറയുന്നത്. ഇതിനകത്ത് നമുക്ക് നോക്കാം. ബായിക്ക് ഇതുമായിട്ട് ഭയങ്കര ഭയങ്കര കുണ്ടനാ കണ്ട, ഭയങ്കര കണ്ടമാനം ചെളി പിടിച്ച് കിടക്കുന്നുണ്ട്. ബായി നേരത്തെ വന്ന് വീശിയിട്ടിട്ട് പോയതാണെന്ന് തോന്നുന്നു. അത് വലിക്കാൻ വന്നപ്പോഴത്തേക്കാണ് ഞാനിത് കണ്ടത്. അപ്പോൾ ഇവിടുന്ന് ഫോൺ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുത്ത് നോക്കാമെന്ന് വിചാരിച്ച്. ബായി വല വലിച്ചു കയറ്റുന്നു. ചെളി കാരണം ബായിക്ക് വലിച്ചു കയറ്റാൻ പറ്റുന്നില്ല. വളരെ റിസ്ക്കിയാണെന്ന് തോന്നുന്നു. അത് ഞാൻ ഇച്ചിരി ഇറങ്ങി നിന്നൊന്ന് എടുത്ത് നോക്കാം. കാരണം ബായി വലയ്ക്കകത്തുണ്ടെന്നും പറയുന്നു മീൻ. ഞാൻ നോക്കിയിട്ട് വലയ്ക്കകത്തൊന്നും കാണുന്നില്ല. ഏതാണ്ടൊക്കെ കവറോ ഒക്കെ പൊങ്ങി വരുന്നുണ്ട്. അപ്പം ബായി വലിച്ചു കയറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വലയുടെ അടുത്തേക്ക് നമുക്കൊന്ന് നോക്കാം. ഇതിലെ ഏതാണ്ടൊക്കെ അവിടെയൊക്കെ ഇടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ബായി എന്താണ് എന്താ ബായി വല്ലതും ഉണ്ടോ? ബായി വല്ലതും ഉണ്ടോ? ഉണ്ട് അല്ലേ, ഉണ്ടെന്നാ ബായി പറയുന്നത്. അത് വല വലിച്ച് കയറിയാലേ അറിയത്തുള്ളൂ. നമ്മളത് അറിയത്തില്ല നമുക്കതിനെക്കുറിച്ച്. ഉടക്കും ചെളിയും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് ഈ വലയ്ക്കകത്ത് എത്രത്തോളം സാധനങ്ങളുണ്ടെന്ന് അറിയില്ല. അത് വലിച്ച് കയറ്റലൊക്കെ പാടാണ്. കാര്യം ഇവിടെ ചാലിൻ്റെ തിട്ടയാണ്. ആ തിട്ടയിൽ നിന്ന് വലിഞ്ഞ് കയറി വരണം. ഇത് കണ്ടിട്ട് ഞാൻ നോക്കിയിട്ട് ഇതുവരെയായിട്ട് ഈ വലയ്ക്കകത്തൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ബായി പറയുന്ന മീനുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ബായി എന്ന് പറയുന്നത് എൻ്റെ മോൻ തന്നെ കേട്ടോ, വേറെ ബായിമാരൊന്നുമല്ല. അപ്പം അവൻ ഈ മീൻപിടുത്തം ഓ ആ പറഞ്ഞ് ശരിയാണ് കേട്ടോ, ബായി പറയുന്നത് ശരിയാണ്. വലയ്ക്കകത്ത് എന്തൊക്കെയോ സാധനങ്ങൾ അടിക്കുന്നുണ്ട്. അപ്പം കല്ലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ ബായി? വലിച്ചു കയറ്റാൻ കല്ലോ. ഹോ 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 ഓ ബായി ചെളി കുത്തിക്കളയുക, ചെളി കുത്തിക്കളഞ്ഞാൽ വലിച്ചു കയറ്റുന്നെന്ന് തോന്നുന്നു. ബായി ഇത് നല്ലോണം മീനുണ്ടല്ലോ ബായി. ബായിക്ക് ഇത്ര ഇത് ഇത്ര ഈ മീൻ കിട്ടുമോ? തീറ്റിയിട്ടാണോ ബായി വീശിയിരിക്കുന്നത്?
അതെ അതെ, തീറ്റിയിട്ട.
തീറ്റിയിട്ടാണോ ബായി തീറ്റിയിട്ട്? ഓ ഹോ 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 ഓ ബായിയുടെ വലയ്ക്കകത്ത് നിറച്ച് ഓ നിറച്ച് ചെളിയാണ് കേട്ടോ.
ശരി, ബായ് തീറ്റിയിട്ടാ വീശിയെന്നാണ് പറയുന്നത്. ബായ് തീറ്റിയിട്ട് വീശിയ വലയാണ് കേട്ടോ. ബായ് തീറ്റിയിട്ടാ വീശിയത്. അപ്പോൾ ഇത് മീനുകൾ കിടക്കുന്നു, നിറച്ച് മീനുകളാണ്. ഓഹോ ഹോ, ഇത് ഞാൻ അതിശയകരമായി കാണുന്നത്. കാരണം ഇത് ഇങ്ങനെ ചെളിക്കാത്തൊരനക്കവും ഇല്ലാതെ വീശിയിട്ട് വല നിറച്ച് മീനുമായിട്ട് തിരിച്ച് കയറുന്നൊരവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബായ് വല കുടയാനുള്ള പരിപാടിയില്ല. പല പൈസയിൽ ഓ ചാടിപ്പോകുന്നു ചാടിപ്പോകുന്നു വലയ്ക്കകത്തുനിന്ന്. ഓഹോ, ബായ് ബായിയുടെ വലയല്ലേ കിടക്കുന്നത്? ബായിയുടെ വലയല്ലേ ഇത്? ഈ വലയ്ക്കകത്താണോ ബായി മീനിടുന്നത്? ഇതാ ഇതെവിടെ വെക്കുന്നത്? ബായി വലയ്ക്കകത്താണ് മീനിടുന്നെന്ന് എന്നോട് പറഞ്ഞ് എന്നോട് വന്നപ്പോഴത്തേക്കും. ഇപ്പം നല്ല മുട്ട സിലോപ്പിയൊക്കെ കേട്ടോ കിടക്കുന്നത്. സിലോപ്പിയൊക്കെ ഓല്ലേ, സിലോപ്പിയൊക്കെ ചാടി വെള്ളത്തിൽ പോകുന്നുണ്ടോ? ഹൈ ബായി ചാടിയെല്ലാം പോവുകയാണല്ലോ ബായി. ഏ ബായി ഒന്ന് കുടഞ്ഞൊന്ന് കാണണ്ട ബായി. ഓ ബായി കുടയുന്നു, ബായി കുടയുന്ന നമുക്ക് നോക്കാം. ബായി കുടഞ്ഞിടുക. ഓഹോ, ഈ ഇത് നല്ല പരിപാടിയായിരുന്നു ഇത്. ബായിയുടെ മീനെല്ലാം ചാടി പോവാ ബായി, ഒന്ന് നോക്കണേ ബായി. ഇനി അടുത്ത വീശാൻ പോകുന്ന എവിടാ ബായി? അപ്പുറത്താണോ? അപ്പുറത്തെ ചാലിലാണോ?
അല്ല, അതെ അതെ.
മോട്ടറിൻ്റെ ചാലിലാണോ? ഓഹോ, മോട്ടറിൻ്റെ ചാലിൽ ഇനിയും വീശുന്നുണ്ടെന്നാണ് ബായി പറയുന്നത്. പക്ഷേ എനിക്ക് സമയമില്ല. ബായിക്ക് ഈ മീനൊക്കെ പിടിച്ചിടാൻ ഇതാ നെറ്റാ, നെറ്റിനകത്താണ് ബായി മീനൊക്കെ പിടിച്ചിടുന്നത്. കുടയുക ബായി വളരെ സിമ്പിളായിട്ട്, ഇതൊന്നും വലിയ കാര്യമല്ല എനിക്കെന്നുള്ള രീതിയിലാണ് ബായിയുടെ പ്രവൃത്തികളൊക്കെ. കാര്യം ഇതൊക്കെ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്, ഇതിലും വലുത് ഞാൻ ഇനിയും കാണിച്ചു തരാം എന്നുള്ള രീതിയിലാണ് ബായി പിടിച്ച് ഓരോന്നിനും ഓരോന്നിനും എടുത്ത് പറഞ്ഞപ്പോൾ ഏതാണ്ടൊക്കെ അത് കുണ്ടനായതുകൊണ്ടാണ് ഞാൻ അച്ചി അകന്ന് നിൽക്കാം. കാരണം കണ്ടമാനം ചേറ, ഈ ചേറിനകത്ത് ഇങ്ങനെ കുഴി കഴ ഇതാണേ പാടമാണ്. അപ്പം പാടത്ത് ഇതിൻ്റെ അടുത്തുള്ള ചാലാണിത്. ഈ ചാലിലാണ് ബായി വീശി പിടിക്കുന്നത്. ഏഹ് പിടിച്ചതിൻ്റെ ഇടുക. ഇത് ബായിയുടെ ഒരു കഴിവ് തന്നെ. കാര്യം നമ്മളൊന്നും പോയാൽ ഇങ്ങനെ കിട്ടത്തില്ല. ബായി പിടിച്ച് ആ അത് ബായി വലയായിട്ടാണ് നടക്കുന്നത് കേട്ടോ ബായി. അപ്പോൾ ഈ വലയ്ക്കകത്തിട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ ചത്തു പോകത്തില്ലേ ബായി?
ഏത്
ഈ മീനൊക്കെ, ഈ മീൻ ഈ വലി ചാവുമോ?
കറി വെക്കാൻ നേരത്തും ചാവുമല്ലോ. ചാവും.
ആണോ? ആ ചാവുമെന്ന ബായി അല്ലെങ്കിലും ചാവുമല്ലോ. നമുക്കെന്തായാലും കഴിക്കാനുള്ളതല്ലേ എന്നാ ബായി ചോദിക്കുന്നത്. വീട്ടിലേക്കുള്ളതാണെന്ന് തോന്നുന്നു, ബായി കൊടുക്കാനൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ബായി ഇത് നേരെ കൊണ്ട് ഇപ്പം തന്നെ ചട്ടിക്കകത്തിട്ട് ഫ്രൈ ചെയ്യുമെന്ന് തോന്നുന്നു. കാര്യം ബായി ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്ന് ഉച്ചക്കത്തെ പരിപാടിക്കുള്ള പരിപാടിക്ക് വേണ്ടിയിട്ടാണ് ഇത് നടത്തുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇതാണ് ബായിയുടെ ചെമ്പല്ലിയൊക്കെ കേട്ടോ, ചെമ്പല്ലി. അപ്പോൾ അത് ബായി ബായി ഒന്ന് ജസ്റ്റ് ഒന്ന് കുടഞ്ഞ് കാണിക്കുക ബായി, എന്തൊക്കെ മീനുണ്ട് എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം ഒന്ന് കുടഞ്ഞ് ഒന്ന് കുടഞ്ഞ് ബായിക്ക് നേരെ ഇവിടെ ഇട്ടിട്ട് വലയ്ക്കകത്തേക്ക് എടുക്കാൻ പറ്റുമല്ലോ.
തീർച്ചയായും.
ബായി നമുക്ക് നോക്കട്ടെ ബായി. അതല്ല അല്ലതല്ല ബായി ബായി ആ മീൻ മൊത്തം ഒന്ന് കുടഞ്ഞ് വലയ്ക്കകത്ത് കിടക്കുന്ന മീൻ എന്തുണ്ടെന്ന് കാണാൻ വേണ്ടി ഒരു ആഗ്രഹം കൊണ്ട് എനിക്ക് സമയം പോയേ പോകണം. കാരണം ഒത്തിരി സമയമില്ല. അതുപോലെ നമ്മുടെ ഇത് കാണുന്ന കാഴ്ചക്കാർക്കും സമയം കുറവാണ്. അപ്പം ബായിയുടെ വലയ്ക്കകത്ത് എന്തൊക്കെ ഉണ്ടെന്നൊന്ന് അവർക്കൊന്ന് അറിഞ്ഞിരിക്കുക എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല.
കേട്ടോ, നല്ല ശരിക്ക് മീനാണ്, നല്ല കരിമീൻ്റെ വലിപ്പമുള്ള സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇത് എനിക്ക് അങ്ങോട്ട് ക്യാമറ ഒന്നും വലിയ വശമില്ലേ. അപ്പോൾ അപ്പം ഓ ഹോ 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 ഇതെല്ലാം മീനാണ് കേട്ടോ, ഇതൊക്കെ മീനാണ്. അടിപൊളി സെറ്റപ്പ്. ബായി മീനുണ്ട് മീനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് ബായി എന്നെ കളിയാക്കുന്നതാണ്, പക്ഷേ മീനുണ്ട്. ഓക്കെ ബായ്, എനിക്ക് സമയക്കുറവാണ് ബായ്, അടുത്ത വീശുന്നത് കാണാനുള്ള സമയമൊന്നും എനിക്കില്ല. Okay, thank you. Okay, ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അടുത്ത പ്രാവശ്യത്തെ വീഡിയോ ചെയ്യാൻ വേണ്ടി വരാം. എന്നെ ഒന്ന് സഹകരിക്കണം ബായ്. വീശുന്ന സമയത്ത് മീനുള്ള സമയത്ത് എന്നെ ഒന്ന് വിളിക്കുകയാണെങ്കിൽ സമയം പോലെ ഇവിടെ എത്താം കേട്ടോ. Okay case, bye bye.